അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന വീടാണിത്. കണ്ട, നല്ലൊരു അടിപൊളി വീടാണ്, പുതിയ വീടാണ്. 600 സ്ക്വയർ ഫീറ്റ് വീടാണ്. അവർ വീഡിയോ എടുത്തായതുകൊണ്ട് ഇതിൻ്റെ പല ഭാഗത്തു നിന്നൊക്കെയാണ്. നല്ല അടിപൊളി വീടാണ്. 2 കൊല്ലം ആവണുള്ളൂ. 650 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അടുക്കള ഭാഗമാണിത്. അടുക്കള ഭാഗമാണ്. നല്ല സെറ്റപ്പ് അടുക്കളയാണ്. 8 സെന്റ് 6 സെന്റ് സ്ഥലമാട്ടാ. 6 സെന്റ് സ്ഥലമാണ്. തൊട്ടടുത്ത് നാടൻ കിണറുണ്ട് പഞ്ചായത്തിൻ്റെ. അതിൽ നിന്ന് ഇതിലേക്ക് വെള്ളം അടിക്കണത് മോട്ടർ വെച്ചിങ്ങാണ്ട്. ഇതാണ്ട് ബെഡ്റൂമൊക്കെ നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. അപ്പം നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചെറിയ വിലക്കാണിത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തേക്കുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. കണ്ട പുതിയ വീടാണിത്. പുതിയ വീടാണ്. 2 സൗകര്യമുള്ള ബെഡ്റൂമുണ്ട്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമുണ്ട്. നല്ല വൃത്തിയുള്ള വീടാണ്. ഇതുള്ളിലെ ബാത്റൂമാണ്. നല്ല അടിപൊളി അല്ലാണ്ട നല്ല ബാത്റൂം, വൃത്തി, പണിയൊക്കെ ഉഷാറാണ്. ഇത് കണ്ടതാണ് മുറ്റം. എല്ലാ വണ്ടിയും ചെല്ലും കേട്ടോ. എല്ലാ വണ്ടിയും വാഹനവും ചെല്ലും. ഇത് ഫ്രണ്ട് ഡോറാണിത്. എല്ലാ വാഹനവും ചെല്ലും. ഫ്രണ്ട് ഡോറാണിത്. ഇത് അവർ വീഡിയോ എടുത്തായതുകൊണ്ട് ഇതാ മുറ്റാണിത്. മുറ്റമാണ്. ഇത് നല്ല അടിപൊളി വീടാണ്. നല്ല അടിപൊളി വീടാട്ടാ. നാടൻ കിണർ വെള്ള സൗകര്യമുണ്ട്. പഞ്ചായത്തിൻ്റെ കിണറുണ്ട്. അതിന് ഇതിക്ക് വെള്ളം അടിക്കുകയാണ് മോട്ടറിന്. അത് ഇതിനും 2-3 വീടിനും കൂടി ഒരു പഞ്ചായത്ത് കിളച്ചു കൊടുത്ത കിണറാണ്. 6 സെന്റ് സ്ഥലമാണ്. ചുറ്റുഭാഗങ്ങളൊക്കെയാണിത്. ഇത് നല്ല വൃത്തിയുള്ള വീടാണ്.
അപ്പോൾ ഈ വീടുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ ഭാഗത്താണ്. ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്താണ്. ടൗൺ അങ്ങാടിയൊക്കെ അടുത്തുണ്ട്. 14 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. നമുക്കതിന് ചെറുതായിട്ട് കുറക്കാം. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തൊക്കെ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.